Hello friends, welcome back to my channel Aiden's World. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മുടെ ക്രിസ്മസും എല്ലാം അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ നല്ല തണുപ്പുണ്ട്. ഇപ്പോൾ നന്നായിട്ട് കവർ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ പുറത്തേക്ക് എനിക്ക് ഇറങ്ങാൻ പറ്റുന്നുള്ളൂ. കഴിഞ്ഞ കൊല്ലം എനിക്ക് ഇത്ര തണുപ്പ് അങ്ങോട്ട് ഈ സമയത്തൊന്നും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ പ്രാവശ്യം എനിക്ക് നന്നായിട്ട് തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു ദിവസം മഞ്ഞൊക്കെ വീണു. പിന്നെ നമ്മളൊരു ദിവസം പുറത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതായിരുന്നു കേട്ടോ അവസ്ഥ. ഈ ചെറുതായിട്ട് പുല്ലുമൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. ഞാനപ്പോൾ ഇന്നത്തെ ദിവസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജോലിയില്ലാത്തൊരു ദിവസമാണ്. അപ്പോൾ നൈറ്റ് ഗ്രില്ല് ചെയ്യാമെന്ന് വിചാരിച്ചു. അധികം അങ്ങനെ ഗ്രില്ല് ചെയ്തൊന്നും കഴിക്കൽ കുറവാണ്. എയർ ഫ്രയറിൽ വല്ലപ്പോഴും ചിക്കൻ ഇത് ചെയ്യുന്നല്ലാണ്ട് അവനിൽ ഗ്രില്ല് ചെയ്യൽ വളരെ കുറവാണ്. അപ്പോൾ ഇന്ന് നമുക്കൊന്ന് ഗ്രില്ല് ചെയ്തിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഒരു ചിക്കൻ ഫുൾ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മിക്കുവിന് ഫുൾ ചിക്കൻ വാങ്ങിക്കാം ഗ്രില്ല് ചെയ്യാമെന്നൊക്കെ പറയും. പക്ഷേ ഇതിപ്പോൾ നമ്മൾ രണ്ട് പ്രാവശ്യമായി ട്രൈ ചെയ്യണം. രണ്ട് പ്രാവശ്യവും മിക്കുവിന് ഉണ്ടാക്കി കഴിയുമ്പോൾ കഴിക്കാനേ തോന്നില്ല, തൊടാനേ തോന്നില്ല. മീൻസ് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പോലും ആൾക്ക് വേണ്ട. പക്ഷേ കടയിൽ ഫുൾ ചിക്കൻ ഇരിക്കുന്ന കാണുമ്പോൾ അപ്പോൾ അവനത് വാങ്ങിച്ച് ഗ്രില്ല് ചെയ്യണമെന്നുള്ള പറച്ചിലായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഗ്രീൻ കളറിലുള്ള ഈ മസാലയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മുടെ പുതിനയിലയും മല്ലിയിലയും പച്ചമുളകും ഒക്കെ ചേർത്തിട്ടുള്ള ഒരു മസാലയാട്ടോ നമ്മൾ ഇന്ന് ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് പെട്ടെന്ന് ഈ ഗ്രീൻ കളർ യൂസ് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തലേ ദിവസം ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടതിൽ ഇൻസ്പയർ ആയിട്ടാണ് പെട്ടെന്ന് ഗ്രീൻ കളർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ നമ്മൾ ഒരു ചെറിയ കഷ്ണം ബി പോർക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പോർക്കും ഇതുപോലെ നമുക്ക് ഡ്രൈ ഫ്രൈ ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. കറിയായിട്ട് നമ്മൾ മിക്കതും കറിയായിട്ട് ഉണ്ടാക്കലാണ് പതിവ്. അപ്പോൾ ഇന്ന് ഡ്രൈ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു കോഫിയൊക്കെ ഇട്ടുണ്ടാക്കി കുടിക്കുന്നുണ്ടായിരുന്നു. ഗഡീസാട്ടോ ഇന്നൊരുവിധം കൂടുതലും ഈ മാ കുക്കിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ക്രിസ്മസ് ട്രീ വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടില്ല. നമുക്ക് വീഡിയോ കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ ക്രിസ്മസിൻ്റെ സാധനങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ടെമൂന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി വന്നിട്ട് എല്ലാം കൂടി വെക്കുന്നതായിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോർക്ക് ഇങ്ങനെ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമ്മൾ വേവിക്കുകയാണ് ചെയ്തത് ആദ്യം. അത് കഴിഞ്ഞിട്ട് ആ വെള്ളം കളഞ്ഞിട്ടില്ല, പക്ഷെ ഊറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ പോർക്കിൻ്റെ കഷ്ണങ്ങളൊക്കെ ഒന്ന് ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞെടുക്കുകയാണ് ചെയ്തത്.
പിന്നെ കൂട്ടത്തിൽ കൂടെ നമ്മൾ ഈ ബേബി പൊട്ടാറ്റോസ് മാരിനേറ്റ് ചെയ്ത് വെച്ചത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഒന്ന് ഒരു ഡിഷിൽ സെറ്റാക്കി. അത് കഴിഞ്ഞ് നമ്മൾ അതിന് അതിൻ്റെ പുറത്ത് ഈ ഗ്രില്ലിൻ്റെ ഇത് വെച്ചിട്ട് അവിടെയാണ് നമ്മുടെ ചിക്കൻ വെച്ചത് കേട്ടോ. നമ്മൾ ചിക്കൻ ഒരു ഒന്ന് രണ്ട് മണിക്കൂറാണ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മൾ ലേറ്റായിട്ടാണ് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ രണ്ട് മണിക്കൂർ അങ്ങാണ്ട് വെച്ചിട്ടുള്ളൂ എന്ന് തോന്നുന്നു. കൂടുതൽ നേരം വെച്ച് കഴിഞ്ഞാൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഈ ട്രേയുടെ മീതെ നമ്മളതും സെറ്റ് ചെയ്തിട്ട് ഗ്രില്ല് ചെയ്യാൻ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് പണിയും മിക്സ് ചെയ്താണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നതാണ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പറയണത് കേട്ടോ. അതായത് നമ്മൾ പോർക്ക് ഒന്ന് കട്ട് ചെയ്ത് വെച്ചു. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ഇത് വേഗം ഫ്രൈ മീൻസ് ഗ്രില്ല് ചെയ്യാൻ കയറ്റി. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ബാക്കി പോർക്കിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊരു ഒരു ഒരു മണിക്കൂർ ഒന്നേകാൽ മണിക്കൂർ ഇങ്ങനെ ഗ്രില്ല് ചെയ്യാൻ ടൈം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പതുക്കെ ഓവൻ പ്രീ ഹീറ്റ് ചെയ്തതിലേക്ക് നമ്മൾ ഇത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് അവിടെ ഇരുന്നിട്ട് റെഡി ആവട്ടെ. നമുക്ക് പതുക്കെ നമ്മുടെ ബാക്കി പോർക്കിൻ്റെ പരിപാടിയിലേക്ക് പോവാം. അതിന് മുന്നേ ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായത് വേഗം കഴുകി വെച്ചു. അപ്പോൾ നമ്മൾ ആ പണി ചെയ്യുന്നതിനൊപ്പം തന്നെ ചെയ്യുമ്പോൾ നമുക്ക് പിന്നെ അത് അവിടെ അങ്ങനെ കൂടിക്കിടക്കില്ല, അല്ലെങ്കിൽ പിന്നെ ക്ലീനിങ് അവസാനം ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഗഡീസ് പോർക്കിലേക്ക് പോർക്ക് വേണ്ട സവോളയൊക്കെ അരിഞ്ഞെടുത്തു. അപ്പോൾ ഇന്ന് കൂടുതലും ആളുടെ തന്നെയായിരുന്നു പണിയായിരുന്നത്. ആൾ തന്നെയായിരുന്നു കൂടുതലും കുക്കിങ്ങിന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇഞ്ചിയും അതുപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇത് ചെയ്ത് നമുക്ക് മിക്സിയിലൊന്ന് ഇത് ചെയ്തെടുക്കാം, പക്ഷെ അതിനുള്ള ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അതിങ്ങനെ അരയാണ്ട് ഇങ്ങനെ കിടക്കും, ചതച്ച പോലെ തന്നെ കിട്ടുള്ളൂ. അത് കാരണമാണ് ഞാൻ ചതച്ചെടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത് ചെയ്യുന്നതിനിടയ്ക്ക് ഇവിടെ നന്നായിട്ട് പിന്നാമ്പുറത്ത് പാട്ട് ഓടുന്നുണ്ട് കേട്ടോ. പാട്ടൊക്കെ കേട്ടിട്ടാണ് ഗഡീസിന് കുക്കിങ് നടക്കുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുക്കിങ്ങും പാട്ടും എല്ലാം കൂടിയാണ് നടക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് മിക്ക ഇടയ്ക്ക് വന്നിട്ട് ഇത് റെഡിയായോ റെഡിയായോ എന്ന് ചോദിച്ചിട്ട് വന്നു. അപ്പോൾ വരും, നോക്കും, തിരിച്ചു പോകും. ഇതാണ് നടന്നുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒരു രസം, അത്രയേ ഉള്ളൂ. നമുക്കിപ്പോൾ ഗ്രില്ല് ചെയ്ത് കഴിക്കാൻ വലിയ ഇൻട്രസ്റ്റ് ആയിട്ടല്ല, പക്ഷേ ഒരു രസം. ഇത് ഞാൻ കോക്കനട്ട് വാട്ടറാണെന്ന് കരുതി പോയി വേഗം എടുത്തിട്ട് വന്നു. പക്ഷേ അതിൻ്റെ ഉള്ളിൽ റൈസെന്നും കൂടി എഴുതി വെച്ചത് ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. അപ്പോൾ ഇതൊരു ഇപ്പോൾ തേങ്ങാപ്പാൽ കുടിക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റാണ് ഈ ഇത് കുടിക്കാൻ. ഞാൻ തേ കോക്കനട്ട് വാട്ടർ കുടിക്കാമെന്ന് കരുതി വാങ്ങിച്ചതാണ്. വീട്ടിൽ വന്നപ്പോഴാണ് ശ്രദ്ധിച്ചത്, അയ്യോ ഇത് മിക്സായി പോയല്ലോ എന്നുള്ളത്. നമ്മൾ പതുക്കെ നമ്മൾ വഴറ്റി വെച്ച സവാളയിലേക്ക് നമ്മുടെ പോർക്കിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് കുറേ നേരം ഇട്ടിട്ടിട്ട് ഇതാക്കിയെടുക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിൽ വെള്ളമില്ലല്ലോ, പിന്നെ ഇങ്ങനെ കുറേ നേരം ഇട്ട് ചൂടാക്കിയെടുക്കുന്നതെന്ന്, അപ്പോൾ കരിഞ്ഞു പോകില്ലേന്ന്. ഞാനപ്പോൾ നേരത്തെ മാറ്റി വെച്ച നമ്മുടെ ആ സ്റ്റോക്കില്ലേ, ഇത് വേവിച്ചപ്പോൾ കിട്ടിയ ആ വെള്ളം, അത് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇതിലിട്ട് കൊടുത്തിട്ട് കൊടുത്താണ് വരട്ടി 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 എടുത്തത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ എല്ലാ ഫ്ലേവറും അതിലേക്ക് ആ പോർക്കിലേക്ക് പിടിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു എന്താ വലിയ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ടൈം എടുത്താണ് നമ്മളത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ നേരെ ഗഡീസ് പോയിട്ട് ടി വി കാണായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ പൊറോട്ട ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് ചൂടാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ പൊറോട്ടയിൽ നെയ്യ് തടവിയിട്ട് കേട്ടോ ഇങ്ങനെ ചൂടാക്കി എടുക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ്, നല്ല ഫ്ലേവറായിരിക്കും. അപ്പോൾ അതൊക്കെ വേഗം ഉണ്ടാക്കിയെടുത്തു. ഇത് പൊറോട്ടയല്ല, പറാത്തയാണ് കേട്ടോ. അപ്പോൾ രണ്ടും ഡിഫറെൻ്റാണ്. പറാത്തയായിരുന്നു ഇത്. ഞാൻ കൂടുതലും വാങ്ങിക്കൽ മറ്റേ മലബാർ പൊറോട്ടയാണ് കേട്ടോ. അതാണെങ്കിൽ നല്ല ടേസ്റ്റ്, നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് കിട്ടും. ഇത് ഗഡീസ് മാറിയെടുത്തതാണ്. ചില സമയത്ത് അതില്ലെങ്കിൽ നമ്മൾ ഇതെടുക്കും. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് ഇതാ കിട്ടിയ പറ പറാത്തയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ വലിയ പാത്രം ഇല്ലാത്ത കാരണം പിസയുടെ ട്രേ അലുമിനിയം ഫോയിലൊക്കെ വെച്ച് ഒന്ന് സെറ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് ഇതൊന്ന് ട്രാൻസ്ഫർ ചെയ്യണം. അപ്പോൾ അതാണ് പ്ലാൻ കേട്ടോ. ഇപ്പോൾ നമുക്കൊന്ന് ഇച്ചിരി ചാർക്കോളൊക്കെ ഉണ്ടെങ്കിൽ നല്ല സ്മോക്കി ഫ്ലേവറൊക്കെ കൊടുക്കായിരുന്നെങ്കിൽ നന്നായിരുന്നേനെ. പക്ഷേ നമ്മുടെ കയ്യിൽ അതൊന്നുമില്ലാത്ത കാരണം നമ്മൾ ഇതിൽ വെച്ച് ഒതുക്കി. അപ്പോഴേക്കും നമ്മുടെ പൊട്ടറ്റോ ഒക്കെ ആ എന്താ പറയുക, അതിൽ കുറച്ച് ബട്ടർ ഉണ്ടായിരുന്നു ഓൾറെഡി. പിന്നെ നമ്മുടെ ഈ ചിക്കനിൽ നിന്ന് വരുന്ന ആ ഫാറ്റൊക്കെ ബേൺ ചെയ്ത് വരുന്ന അതിൽ കിടന്ന് നന്നായിട്ട് വെന്ത് നല്ല ബേക്കായി നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് ക്യാരറ്റും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ എല്ലാം കൂടിയും കിടന്ന് നല്ല ടേസ്റ്റിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം എല്ലാവർക്കും ഇഷ്ടമാകണം എന്നില്ല എന്ന് പറയണ പോലെ ഗഡീസിന് ആ ടേസ്റ്റ് അത്ര വലിയ അങ്ങോട്ട് ഇഷ്ടമായില്ല, എനിക്കിഷ്ടമായിരുന്നു. അപ്പോൾ നമ്മൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ ഡിന്നർ കേട്ടോ. അപ്പോഴേക്കും നമ്മളെല്ലാം സെറ്റാക്കി നമ്മളിനി പതുക്കെ കഴിക്കാതിരിക്കുകയാണ് കേട്ടോ. നമ്മളെന്നും ഇങ്ങനെയൊന്നും കഴിക്കലില്ല, വല്ലപ്പോഴുമാണ് ഇങ്ങനെ പൊറോട്ടയും ഇതൊക്കെ വെച്ച് കഴിക്കലുള്ളത് കേട്ടോ. അപ്പോൾ മിക്ക് വേഗം കുറച്ച് നാരങ്ങ നീര് അതിൽ പിഴിയാണ്. ഈ ചിക്കൻ ഇങ്ങനെ കാണുമ്പോൾ ഇതിൻ്റെ പകുതി പോലും നമുക്ക് കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം നമ്മൾ ഉണ്ടാക്കി അപ്പം തന്നെ പോയി ഇരുന്ന് കഴിക്കാതിരുന്നപ്പോഴേക്കും നമ്മൾ പറയില്ലേ ഉണ്ടാക്കി കഴിയുമ്പോൾ നമുക്ക് തിൻ കഴിക്കാൻ തോന്നില്ല എന്ന്. അപ്പോൾ ആ ഒരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ. കുറച്ചേ നമുക്ക് കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ.
പോർക്ക് നല്ല ടേസ്റ്റിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ കുഴപ്പമില്ല, ഓക്കെ ആയിരുന്നു എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റ് എന്ന് പറയാനൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ആദ്യമായിട്ടാണ് പച്ച കളറിൽ ഇങ്ങനെ ട്രൈ ചെയ്യുന്നത്. കുഴപ്പമില്ല, അത്ര തന്നെ. അപ്പോൾ ബാക്കി നമ്മളെടുത്ത് വെച്ചു, ഫ്രിഡ്ജിലേക്ക് വെച്ച്. പിന്നെ കുറച്ച് ക്രിസ്മസിൻ്റെ ഡെക്കറേഷൻസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ക്രിസ്മസ് ട്രീയും റീത്തും അതുപോലെ തന്നെ നമ്മുടെ കൂടെ താമസിക്കുന്നവരുടെ ആയിരുന്നു. അപ്പോൾ അവരുടെ കയ്യിലുള്ളതുകൊണ്ട് നമ്മളത് നേരത്തെ ഇട്ടതാണ്. നമ്മൾ ടെമുവിൽ ഈ മാസം പകുതി കഴിഞ്ഞ് തുടക്കമായപ്പോൾ തന്നെ, നമ്മൾ നവംബർ തുടക്കമായപ്പോൾ തന്നെ കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുവരെ വന്നിട്ടില്ല. കുറച്ച് ദിവസത്തിനുള്ളിൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതും കൂടിയൊക്കെ കിട്ടിയിട്ട് ബാക്കി സാധനങ്ങളൊക്കെ വെച്ച് സെറ്റാക്കിയിട്ട് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും tata, bye bye, take care.